അന്നത്തെ ആടിന്റെ ആ കിട്ടണ പാല് സാധാ പാലാവൂല. ആ അത് എത്ര ആൾ കുടിക്കും? ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൈ തൊട്ടിട്ട് പാല് വന്ന ഒരാടുണ്ടായിരുന്നു. ഒരാടല്ല, കുറെ ആട്. ചരിത്രത്തിൽ ഇടം നേടിയ ഉമ്മു മഅബദ് ബീവിയുടെ ആടുണ്ടല്ലോ. ആ ആട് ക്ഷീണിച്ച് ഇങ്ങനെ കിടക്കുന്നു, വല്ലാതെ അവശനായി. ആട് വല്ലതും ഉണ്ടോ കറക്കാനെന്ന് ചോദിച്ചു. മദീനയിലേക്കുള്ള യാത്രയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സിദ്ദീഖ് തങ്ങൾ. വല്ല ആടുണ്ടോ ഒരേ പോയി ചോദിക്കാലോ. നമ്മൾ ചോദിച്ചു, ആടുകളെ മേയാൻ കൊണ്ടുപോയിട്ട് കൂട്ടിലവിടെ ഒരു ആട് കാണുന്നുണ്ടല്ലോ, അതോ അത് ഇന്നോ നാളെ എന്ന് പറഞ്ഞ കാലം കേൾക്കുക. എപ്പോഴാ അത്രയും ക്ഷീണിച്ച് കറന്നോട്ടെ, കിട്ടുമെങ്കിൽ കറന്നോളി. മുമാബദ് ബീവി പറഞ്ഞു, വല്ലതും കിട്ടുമെങ്കിൽ കറന്നോളി. എന്താ പിന്നെ പറഞ്ഞു അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ആടിന്റെ അടുത്ത് പോയിട്ട് ഒന്നിങ്ങനെ ഒന്നിങ്ങനെ തൊട്ടപ്പോഴേക്ക് ആടിങ്ങനെ എണീറ്റ് നിന്നു. അതിന്റെ എല്ലൊക്കെ ഒന്ന് ഇറച്ചിയൊക്കെ തൂർ. തങ്ങള് കുറച്ച് വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞ് ആ ഷറഫാക്കപ്പെട്ട പുണ്യ കൈ ഒന്ന് തൊട്ടിട്ട് ആ വെള്ളം അകട്ടിലേക്കാക്കി അകിടിങ്ങനെ വികസിച്ചു വന്നു. അകിട് കഴുകി വൃത്തിയാക്കി അവിടുത്തെ ഷറഫാക്കപ്പെട്ട കൈ കൊണ്ട് പാൽ കറന്നു. ഒരു പാത്രം കൊണ്ട് വാ സിദ്ദീഖെ സിദ്ദീഖ് റളിയല്ലാഹുവിനോട്. ആ പാത്രത്തിൽ പാൽ നിറയെ നിറഞ്ഞു. അത് ഉമ്മു മഅബദിന് കൊടുക്കാൻ പറഞ്ഞു. രണ്ടാമത്തൊരു പാത്രം, ഇന്നലെ കറക്കാത്ത, മിഞ്ഞാന്ന് കറക്കാത്ത, ഒരു കൊല്ലായിട്ട് കറക്കാത്ത ആടാണ്, ക്ഷീണിച്ച് ഇന്നോ നാളെ കിടക്കുന്ന. രണ്ടാമത്തെ പാത്രത്തിലും കറന്നു. ആ രണ്ടുപേരും അത് കുടിച്ച് പാത്രം കൊടുത്തവർ. ഉച്ചയൂൺ നേരത്ത് ഉമ്മു മഅബദ് ബീവിന്റെ ഭർത്താവ് വന്നു. ആരവിടെ ആടിനെ കൊടുത്ത് കിട്ടി? ആടിന് ആരും കൊണ്ട് ആട് നമ്മളാടാ, നമ്മളാടോ ഇതോ ഈ കാണുന്നതോ? ആ അവിടെ എങ്ങനെ കിടന്നില്ല ആ ആടനെ. അപ്പോഴാണ് ഈ യാത്രക്കാരുടെ സന്ദേശങ്ങളൊക്കെ ഉമ്മു മഅബദ് ബീവി കൈമാറിയപ്പോഴാണ് ഭർത്താവ് പറയുന്നത്, പൂർവ്വവേദ ഗ്രന്ഥങ്ങളിൽ വായിച്ചിട്ടുണ്ട്, ഇതുവഴിയായിരിക്കും അവസാനത്തെ നബി ഹിജ്റ പോവുക. എങ്കിൽ ആ പോയത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പാലങ്ങനെ അവിടെ കറന്നതേ ആ കുടുംബ ഹിദായത്തിനും ആ കുടുംബത്തിനും. നമ്മളെ നാട്ടിൽ ഒരാടിന് എത്ര വയസ്സ് കിട്ടും? ഒരാടിന്റെ വയസ്സ് എത്ര കാലാവധി? ഇനിയിപ്പോ മാർക്കറ്റിൽ കിതാബിലൊക്കെ പറഞ്ഞൊരു കാലാവധി പറയാം, ഏഴ് ഓവറായി പോയാൽ ഏഴ്. ഇപ്പൊ ക്ഷീണിച്ച് കടന്ന ഈ ആടില്ലേ, ഇനി കേട്ടോളൂ, ഈ ആടിൽ നിന്ന് എത്ര കാലം പാൽ ആൾക്കാർ കറന്നെടുത്ത് ചുരന്നെടുത്ത് കുടിച്ചു എന്ന് കേൾക്കണ്ടേ? ഈ ആട് പിന്നെ മരണപ്പെടുന്നത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹുവിന്റെ ഖിലാഫത്ത് കാലത്താണ്. തങ്ങൾ മദീനയിലെത്തിയിട്ട് എത്ര കൊല്ലം താമസിച്ചു? പത്ത് വർഷം. പിന്നെ സിദ്ദീഖ് റളിയല്ലാഹുവിന് ഭരിച്ചില്ലേ രണ്ടു വർഷം ചില്ലറ മാസം. പിന്നെ ഉമർ റളിയല്ലാഹുവിന് ഭരിച്ചു. ആടിന്റെ ദീർഘായുസ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊണ്ട് അല്ലാഹു തആല നൽകുന്ന ബറക്കത്ത്, മുഅ്ജിസത്ത്, എന്താണ് അതിന്റെ സൗന്ദര്യം? അന്ന് കുടിച്ച ആ അത്രയും അധികമുള്ള ആ പാല് പോലെയാണ് ഇപ്പൊ ഈ ഈസാ നബി അലൈഹി സ്വലാമും അനുയായികളൊക്കെ കുടിക്കുന്ന ആ ആടിന്റെ പാല്. ഒരാടിൽ നിന്ന് കറക്കുന്നതിന് ഒരു കൂട്ടം ആളുകൾക്ക് തികയും. അത്രയും നല്ല ബറക്കത്തും നല്ല ഐശ്വര്യവുമായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമി അങ്ങോട്ട് വൃത്തിയാക്കിയിട്ട് നൽകുന്ന പാലും കായ്ക്കനികളും വളരെ വിശുദ്ധമായിരിക്കും. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ യഅ്ജൂജ് മഅ്ജൂജിന്റെ വരവിനെ കുറിച്ച് നേരത്തെ മുന്നറിയിപ്പ് നൽകിയപ്പോൾ വളരെയധികം ഭീതിപ്പെടുത്തുന്ന വിഷയത്തിൽ തങ്ങൾ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കൂട്ടത്തിൽ കാണാം ഹദീസുകളിൽ വന്നത്, രാത്രി ഞെട്ടി ഉണർന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹ് വൈലുൽ ലിൽ അറബ് മിൻ ശർരിൻ ഖദ് ഇഖ്തറബ്.
അറബികൾക്ക് വല്ലാത്ത വല്ലാത്ത സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്ത, വരാനിരിക്കുന്ന ഒരു അപകടത്തെ പറ്റി തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. എന്നിട്ട് തങ്ങൾ പറഞ്ഞു, ഫുത്തിഹൽ യൗമ, അന്ന് madeena യിൽ വെച്ച് ഫുത്തിഹൽ യൗമ മിൻ റദ്മി യഅ്ജൂജ വമഅ്ജൂജ മിസ്ലു ഹാദിഹി. യഅ്ജൂജ് മഅ്ജൂജിന്റെ ആ ഭിത്തിയില്ലേ, അതിൽ നിന്ന് ഈ കാണുന്ന അളവിൽ ഒരു ചെറിയ വൃത്തം തുറക്കപ്പെട്ടിട്ടുണ്ട്. ഇന്ന് അവരെങ്ങാനും വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ഉമ്മുൽ മുഅ്മിനീൻ സൈനബ് റളിയല്ലാഹു അൻഹ ചോദിക്കുന്നു, അല്ലാഹുവിന്റെ റസൂലേ, അനഹ്ലികു വഫീന സ്വാലിഹൂൻ, നല്ല മനുഷ്യന്മാർ ഞങ്ങളെ കൂടെയുണ്ടാകുമ്പോ ഞങ്ങൾക്ക് നാശം വരുമോ? പലരും നല്ലവരുണ്ടല്ലോ ഞങ്ങളെ കൂട്ടത്തില്, എന്നിട്ട് അള്ളാഹു ഞങ്ങൾക്ക് നാശം തരുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, അതേ വരും. ഇദാ കസുറൽ ഖബസൂ, അനാവശ്യങ്ങൾ വർദ്ധിച്ചാൽ, പെറ്റുപെരുകിയാൽ ഉറപ്പായിട്ടും നാശം വരും. അവിടെ പിന്നെ നല്ലവർക്കുള്ള പരിഗണന മാറിപ്പോകും. യഅ്ജൂജ് മഅ്ജൂജിന്റെ ആ ഭിത്തിയിൽ ഒരു ചെറിയ ഒരു ഈ കാണുന്നൊരു വൃത്തം വലുപ്പത്തിൽ ഒരു ചെറിയ ഓട്ട അവിടെ പ്രത്യക്ഷപ്പെട്ടു എന്ന് തങ്ങൾ പറയുമ്പോ തങ്ങൾ എത്രമാത്രം ഓർമ്മപ്പെടുത്തി വരാനിരിക്കുന്ന കാലത്തെക്കുറിച്ച്. ഇനി ആ ഭിത്തി ജനങ്ങൾക്ക് പുറത്തേക്ക് കടക്കാനാവുന്ന രൂപത്തിൽ അവർ തുരന്ന് ഭദ്രമായ ആ ചുമര് അവർ തുരന്ന് റെഡിയാക്കി അവർ പുറത്തേക്ക് വന്ന് എല്ലാ ആളുകളുടെയും സർവസമ്പത്തും അവര് കൈക്കലാക്കി, അവർ കൊള്ളയടിച്ച് മുഴുവനും അവർ ഭക്ഷിച്ച് സുബ്ഹാനല്ലാഹ് വലിയ അക്രമങ്ങൾ ഭൂമി ലോകത്ത് സൃഷ്ടിക്കും. ആ അക്രമങ്ങൾക്ക് അറുതി വരും. പിന്നെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമും കൂട്ടരും ഇവിടെ താമസിക്കും. അതിനനുബന്ധമായി ഈസാ നബി അലൈഹി സ്വലാമും കൂട്ടരും പിന്നീട് ജീവിക്കുന്ന ജീവിതം ഹജ്ജും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല സന്തോഷത്തോടുകൂടെ മുന്നോട്ട് പോയി. കുറച്ചു കാലം കഴിയുമ്പോഴേക്ക് ബഹുമാനപ്പെട്ട ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം വഫാത്താകുന്ന അവസ്ഥ വരും. ഈസാ നബി അലൈഹി സ്വലാമിന്റെ പേരിൽ ജനങ്ങൾ മയ്യത്ത് കുളിപ്പിച്ച് മയ്യത്ത് നിസ്കരിച്ച് ഇന്നലെ നാം പറഞ്ഞതുപോലെ madeena മുനവ്വറയിൽ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹുജ്റയിലായി മഹാനവർകളെ മറവ് ചെയ്യും. പിന്നെ ലോകത്ത് സംഭവിക്കാൻ സംഭവിക്കുന്ന കാഴ്ചപ്പാടുകളെ കുറിച്ചുള്ള വിഷയങ്ങളും കാര്യങ്ങളും തുടരുന്ന അടയാളങ്ങളെക്കുറിച്ച് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സൂചിപ്പിച്ച് വ്യക്തമായ ഒരു ചിത്രം വിശ്വാസികൾ ഇപ്പോഴും അവിടെ ബാക്കിയുണ്ടല്ലോ. ആ വിശ്വാസികൾക്ക് ഇനിയുള്ള അവസ്ഥയിൽ എന്ത് സംഭവിക്കും, എന്ത് വരാൻ പോകുന്നു എന്നുള്ള അവസ്ഥയെപ്പറ്റി തങ്ങൾ വിശദമായി ഹദീസുകളിലൂടെ പഠിപ്പിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഇൻഷാ അല്ലാഹ് വിഷയങ്ങളൊക്കെ നമുക്ക് സംസാരിക്കേണ്ടതുണ്ട്. ഇരിക്കട്ടെ, ഇവിടെ പഠിക്കേണ്ട വലിയൊരു ഗുണപാഠം മഹാന്മാരായ പണ്ഡിതന്മാർ പണ്ഡിതന്മാർ ഓർമ്മപ്പെടുത്തിയത് യഅ്ജൂജ് മഅ്ജൂജ് എന്ന് പറയുന്ന ഈ രണ്ട് വലിയ വിഭാഗത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ച് സംവിധാനിച്ച് പടച്ചു വെച്ച് ജനങ്ങളോട് ഇങ്ങനെ ഒരു ടീം വരാനുണ്ട് എന്നും അവര് വരുമ്പോൾ പിന്നെ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് പലർക്കും രക്ഷപ്പെടാൻ കഴിയില്ല എന്നും മുഅ്മിനീങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള കേന്ദ്രങ്ങളുണ്ട് എന്നും ഒക്കെ ബോധ്യപ്പെടുത്തുമ്പോ ആളുകളുടെ വിശ്വാസവും ആളുകളുടെ വിശുദ്ധ quran നെ കുറിച്ചുള്ള പഠനവും നന്നായി വർദ്ധിക്കാനും ആ പഠനങ്ങൾ അവർ ഉറപ്പിച്ച് അള്ളാഹുവിന്റെ ഈ വചനങ്ങളുടെ യാഥാർത്ഥ്യം പുലരാൻ കാത്തിരിക്കുന്ന ഈ വേളകളിൽ നന്നായി പഠിച്ച് ഗ്രഹിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ റൂട്ടിലൂടെ സഞ്ചരിക്കാൻ കൂടുതൽ കൂടുതൽ സന്നദ്ധത കാണിക്കണം വിശ്വാസികൾ. അല്ലാത്ത ആളുകൾ വിവരങ്ങൾ കൂടുതൽ ശേഖരിച്ച് സത്യവഴിയിലേക്ക് കടന്നു വരാൻ ഇതൊരു വലിയ പ്രചോദനമാണ്. യജൂജ് മജൂജ് എന്ന സമൂഹം ഒരു വൻ സമൂഹം ലോകത്ത് വന്ന് സൃഷ്ടിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൽകിയ മുന്നറിയിപ്പിൽ അല്ലാഹു തആല സൃഷ്ടിച്ചു വച്ച മനുഷ്യ വിഭാഗത്തിൽ തന്നെ മനുഷ്യർക്ക് നേരിടാൻ പറ്റാത്ത ഒരു വലിയൊരു വിഭാഗം, വലിയ കഴിവുള്ളൊരു വിഭാഗം. ആ വിഭാഗത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല നശിപ്പിക്കുന്നത് ചെറിയ പുഴുക്കളെ കൊണ്ട്, അണുക്കളെ കൊണ്ട്. റബ്ബ് തആലാക്ക് എത്ര വലിയ ആളുകളെയും നശിപ്പിക്കാൻ ചെറിയ ചെറിയ സംവിധാനങ്ങൾ അല്ലാഹു തആല അതൊരു സബബാക്കാണ്, ഒരു കാരണമാക്കി വെക്കുകയാണ്. ഒന്നും വേണ്ട, നശിപ്പിക്കാൻ കാര്യമായിട്ടൊന്നും വേണ്ട, ഒന്നും ഒരു കാരണവും ആക്കാതെ ഓരോന്നിനെയും നശിപ്പിക്കാം. പക്ഷേ ഒരു തെളിവിന് വേണ്ടി, ഒരു പഠനത്തിന് വേണ്ടി അല്ലാഹു തആല അങ്ങനെ ബാക്കി വെച്ചു. എല്ലാവർക്കും ഒരു പഠനത്തിന് വേണ്ടി. മുൻഗാമികൾക്കൊക്കെ അത്തരത്തിലുള്ള ശിക്ഷകൾ, വലിയ വലിയ ആളുകൾക്ക് ചെറിയ ചെറിയ ശിക്ഷകൾ കൊടുത്തത് ഇനി വരുന്ന ആളുകൾ പഠിക്കാനും മനസ്സിലാക്കാനും ചിന്തിക്കാനുമാണ്. കുറെ ആളുകളെ കൊന്നൊടുക്കിയ ഫിർഔനിന്റെ ശരീരം ഈ രൂപത്തിൽ എന്തിനാണ് അള്ളാഹു ബാക്കി വെച്ചത്? ഈജിപ്തിൽ പോയാൽ അവന്റെ ശരീരം കാണാം. ഈജിപ്തിലെ മ്യൂസിയത്തിൽ റോയൽ മമ്മി ഹാളിൽ അവനെ ഇങ്ങനെ കിടത്തിയിട്ടുണ്ട്. കാണാൻ പറ്റുന്ന നല്ല കാഴ്ച. നരബാധിച്ച മുടിയും ചെറിയ പല്ലും അവന്റെ നഖമൊക്കെ ഇപ്പോഴും കാണാം. തൊലിക്കൊന്നും പറ്റിയില്ല. ബഹുമാനം കൊണ്ടല്ല, കറാമത്ത് കൊണ്ടല്ല, ഒരു ദൃഷ്ടാന്തമാക്കി അള്ളാഹു തആല വെച്ചതാണ്. എന്തിന്? ഇതൊക്കെ ദൃഷ്ടാന്തങ്ങളാണ്, പഠനങ്ങളാണ്, ആളുകൾ പഠിക്കാൻ. അങ്ങനെയാണല്ലോ quran പറഞ്ഞത്, ഫൽയൗമ നുനജ്ജീക ബിബദനിക ലിതകൂന ലിമൻ ഖൽഫക ആയ. നിന്റെ ശരീരം, നിന്റെ ബോഡി നമ്മൾ ഇന്ന് സുരക്ഷിതമാക്കി വെക്കും. എന്തിന്? ലിതകൂന ലിമൻ ഖൽഫക ആയ, നിന്റെ പിറകിൽ വരുന്ന ഒരുപാട് നരഭോജികളുണ്ട്. ഇപ്പോഴുണ്ട് ലോകത്ത് നരഭോജികൾ. മനുഷ്യരെ കൊന്നിട്ട് സ്ഥാനമാനങ്ങൾ കൈപ്പറ്റുന്ന, സിംഹാസനത്തിലേക്ക് കയറാൻ കൊതിക്കുന്ന ഭരണാധിപന്മാരുണ്ട്. അവർക്കൊക്കെ നീ ഒരു പാഠമാകണം, നീ അവർക്കൊക്കെ ഒരു തെളിവാകണം, ദൃഷ്ടാന്തമാകണം. നീ ആരായിരുന്നു? നിങ്ങളെന്താ മനസ്സിലാക്കിയത്? ഫിറൗനാണ് ഈ റൂമിൽ എത്ര എത്ര വീതി ഉണ്ടെന്ന്. ആകെ നാല്. ഫിറൗന്റെ അവിടെ ഇങ്ങനെ കാണാൻ പോയപ്പോ അത് കാണാനല്ലേ അള്ളാഹുത്തല വെച്ചത്. കാണാൻ വേണ്ടി ഇങ്ങനെ പോയപ്പോ ആൾക്കാർ, ഉസ്താദെ ഇവിടെ നല്ല എ സി റൂമാണല്ലോ, ആ മ്യൂസിയത്തിൽ അവിടെ മാത്രമേ എ സി ഉള്ളൂ. എവിടെ ഇവരെ കടത്തി? വേറെ കുറെ ഫറോവമാരുടെ ശരീരങ്ങൾ അവിടെ ഉണ്ട്. അതൊക്കെ രണ്ട് ദിവസം കഴിയുമ്പോ മൂന്ന് ദിവസം കഴിയുമ്പോ ആ കെട്ടി മൂടി വെച്ചത് ഒന്നും കൂടി കഴിച്ച് മരുന്നൊക്കെ പുരട്ടി പിന്നെയും കെട്ടി വെക്കുകയാണ്. ഇവനിൽ അങ്ങനെ കെട്ടും പാണ്ടോ ഒന്നുമില്ല, ശരീരം അങ്ങനെ ഉണ്ട്. എത്ര നൂറ്റാണ്ടായി. എന്നാ പിന്നെ ഓ നല്ല സുഖത്തിലാണെന്ന് കരുതണ്ടേ? അല്ലല്ലല്ല, ഓനും ഓന്റെ കുടുംബത്തിനും സർവ്വനേരവും ശിക്ഷയാണ്. അള്ളാഹു പറയുന്നുണ്ട്, അന്നാറു യുറദൂന അലൈഹാ ഗുദുവൻ വഅശിയ്യാ. ഇരുപത്തിനാല് മണിക്കൂറും. Quran ന്റെ ഭാഷ അങ്ങനെ ഗുദുവൻ വഅശിയ്യ എന്ന് പറഞ്ഞാല് രാവിലെ വൈകുന്നേരം എന്നല്ല നമ്മൾ പറയണ്ടല്ലോ. അങ്ങനെ രാവിലെയും വൈകുന്നേരവും ഏത് നേരം നോക്കിയാലും രാവിലെ വൈകുന്നേരം ഒക്കെ നോക്കിയാലും ആള് മൂന്നാ ഫുൾ ടൈം ആൾ അങ്ങനെയുള്ള അർത്ഥത്തിലാണ് പറയുന്നത്. Quran ആ ഭാഷ നമ്മളോടല്ലേ സംവദിക്കുന്നത്. ഗുദുവൻ വഅശിയ്യ, ഇരുപത്തിനാല് മണിക്കൂറും നരകശിക്ഷയാണ് അവർക്ക്. അന്നാറു യുറദൂന അലൈഹാ, ഫിർഔൻ കുടുംബത്തിന് കരുതുന്നു. അല്ലാഹു തആലാന്റെ ഖുദ്റത്താണ് മനുഷ്യൻ. ഒരു സാധാരണ ഒരാളെ നഗ്നനേത്രങ്ങൾക്കും കാണാത്ത വിധം ശിക്ഷിക്കാനും കാണിച്ചു കൊടുക്കാനും പരീക്ഷിക്കാനും കഴിവുള്ളവനാണ് യജമാനനായ റബ്ബ്. നമ്മൾ അനുഭവിക്കുന്ന വേദന ഇത്തിരിക്കുന്ന ആളറിയോ? അസഹ്യമായ വേദന. എന്താ അങ്ങനെ വേദന ഉണ്ടെന്ന് അറിയാനാ? അയാളെന്ത് കാണാനാ? പിടുത്തം കിട്ടാതെ വേദനിക്കുന്ന രോഗികളില്ലേ? രോഗം പിടുത്തം കിട്ടാതെ ഇല്ലേ? ചെക്ക് ചെയ്തിട്ട് ഇന്ന രോഗാന്തരം പറയാത്തില്ലേ? അള്ളാന്റെ കുതിരത്താണത്, റബ്ബിന്റെ കുതിരത്താണ്. അള്ളാഹുത്തല മനസ്സിലാക്കാൻ വേണ്ടി തന്നതാണ് അതൊക്കെ. എന്താ അസുഖം? എല്ലാ ഡോക്ടർമാരും കാണിച്ചു, ഓരോ ദിവസവും വിദഗ്ധന്മാർ അന്വേഷിച്ച് കാണിച്ചു. രോഗമുണ്ട്, എല്ലാരും പറയുന്ന രോഗമുണ്ട്. എന്താ രോഗം? വേദന ഉണ്ട്, വിഷമുണ്ട്, ക്ഷീണമുണ്ട്, ഒക്കെ ഉണ്ട്. എന്നാ കാണാനോ? കാണാൻ ശരീരത്തിലും കാണാൻ ആളെ കണ്ടു നോക്കുമ്പോ ഒന്നുമില്ല. അങ്ങനെ കാണുന്നില്ലേ നമ്മള്? അനുഭവിക്കുന്നുണ്ടോ? ഉണ്ട്. നമ്മുടെ നഗ്നനേത്രങ്ങളിൽ നിന്ന് അള്ളാഹു മറച്ചു വെച്ചത് എന്തിനാണെന്നറിയോ? ഒന്ന്, ഈ വിശ്വാസം ദൃഢീകരിക്കാൻ. രണ്ടാമതായി നമ്മൾ കൂടുതൽ ചിന്തിക്കാനും അള്ളാഹുവിലേക്ക് മടങ്ങാനുമാണ്. എത്രയോ കുഞ്ഞുങ്ങളെ കൊന്ന മനുഷ്യനാണ് ആ കിടക്കുന്നത്. മൂസാ നബി അലൈഹിസ്സലാമിന്റെ പിറവിയിൽ പേടിച്ച് ഒരേ ദിവസം ഇരുപതിനായിരം വരുന്ന കുഞ്ഞുങ്ങളെ കഴുത്തറുത്തവനാണ് ആ കിടക്കുന്നത്. പാവപ്പെട്ട ബനു ഇസ്രായേൽക്കാരെ വിഷമിക്കുന്ന പണിയെടുപ്പിച്ച് വലിയ വലിയ നബി കുടുംബത്തെ കൊണ്ട് വളരെ താഴ്ന്ന ജോലികൾ എടുപ്പിച്ച് അതിനെന്തെങ്കിലും പകരം ചോദിക്കുമ്പോ ക്രൂരമായി പീഡിപ്പിച്ച് കൊല്ലാ കൊല നടത്തിയവനാണ് കിടക്കുന്നത്. വർഷങ്ങളോളം അവരെ കൊണ്ട് കല്ല് ചുമന്നിപ്പിച്ച് ഒരു ദിർഹം പോലും വേതനം കൊടുക്കാതെ അവരെ കഷ്ടപ്പെടുത്തിയ ആളാണ് ഈ കിടക്കുന്നത്. അള്ളാഹുവിനെ വെല്ലുവിളിച്ച മനുഷ്യനാണ് ആ കിടക്കുന്നത്. ഒരു ഏണി വെച്ച് തരണം, മൂസാ നബിന്റെ ഇലാഹിനെ ഒന്ന് കാണട്ടെ. മുകളിലേക്ക് അത്വലിയു ഇലാ ഇലാഹി മൂസ നബിന്റെ ഇലാഹിനെ ഞാനൊന്ന് എത്തി നോക്കട്ടെ. നിങ്ങൾ കുറെ ഏണി വെച്ചില്ല, അപ്പോഴേക്കൊരു കൊട്ട് കെട്ടി താഴെത്തി പോയി ആള്. എത്ര ഗൗരവ, എത്ര ഹിബറിലാണ്, എത്ര അഹങ്കാരത്തിലാണ് സംസാരിച്ചിരുന്നത്. മൂസാ നബി അലൈഹി സ്വലാമിനെ എത്ര ഇകയത്തിയിട്ടാ സംസാരിച്ചിരുന്നത്. അധികാരത്തിന്റെ ഗർവത്രയാ പറഞ്ഞിരുന്നത്. അതാണ് ആ കിടക്കുന്ന ആളാണ് ആ കിടക്കുന്നത്. ഇനി ലോകത്ത് എത്ര വലിയ അതിരാ അധികാരികൾ വന്നാലും തമ്പ്രാക്കന്മാര് വന്നാലൊക്കെ അവർക്കൊക്കെ പഠിക്കാൻ സാമ്പിൾ ഒന്ന്. വേറെ ശരീരമുണ്ട് അങ്ങനെ ബാക്കി വേറെ കുറെ എണ്ണം കഴിഞ്ഞു പോയിട്ടില്ലേ? നിമ്രൂദ് കഴിഞ്ഞു പോയിട്ടില്ലേ? എത്ര പോക്കിരിമാര് കഴിഞ്ഞു പോയിട്ടുണ്ട്? എത്ര സ്വേച്ഛാധിപതികൾ കഴിഞ്ഞു പോയിട്ടുണ്ട്? സാമ്പിൾ ഒന്ന്, അത് മതിയല്ലോ. Quran നെ സംബന്ധിച്ചും അള്ളാഹുവിന്റെ കുദ്റത്തും കഴിവൊക്കെ മനസ്സിലാക്കാൻ അള്ളാഹു ഒന്ന് ബാക്കി വെച്ചത്. അതേ രൂപത്തിൽ വിശ്വസിക്കാനും പഠിക്കാനുമാണ് യഅ്ജൂജ് മഅ്ജൂജിന്റെ വിവരണങ്ങൾ Quran ഇലൂടെ അള്ളാഹു തആല നമ്മെ പഠിപ്പിക്കുന്നത്. എല്ലാ വെള്ളിയാഴ്ചകളിലും ആവർത്തിച്ച് ഓതുന്ന ആ ഭാഗങ്ങൾ നമ്മൾ ഓതിയ ആയത്ത് ഹത്താ ഇദാ ഫുത്തിഹത്ത് യഅ്ജൂജു വമഅ്ജൂജു സൂറത്തുൽ അംബിയായിലെ ആയത്ത്. യഅ്ജൂജ് മഅ്ജൂജിന്റെ ഭിത്തി തുറക്കപ്പെട്ടാൽ പിന്നെ രക്ഷയില്ല. പിന്നെ എല്ലാ ഭാഗത്തേക്കും ആളുകളെത്തും, എല്ലാ ഭാഗത്തും എത്തി നശീകരണ പ്രവർത്തനങ്ങൾ നടത്തും. അന്ന് മുഅ്മിനീങ്ങൾക്ക് മാത്രം അള്ളാഹു നൽകുന്ന സലാമത്താണ് ആ വിശുദ്ധ നാല് സ്ഥലങ്ങളിലുള്ള സുരക്ഷിതത്വം. ഈമാനുള്ളവർക്കാണ് അവിടെ അഭയം. ദജ്ജാൽ വരുമ്പോ ഈമാനുള്ളവർക്ക് അഭയം അവിടെയുണ്ട്, അല്ലാത്ത അഭയമാണ്. അപ്പൊ എല്ലാറ്റിന്റെയും കാതലായ വിഷയം അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന ഈമാനാണ്, ഹിദായത്താണ്. അള്ളാഹു നമുക്കിത് ദായിമാക്കി തരട്ടെ. നമ്മുടെ ഈ മജ്ലിസ് അള്ളാഹു തആല ഖബൂൽ ചെയ്യുമാറാകട്ടെ. വിഷയം തുടങ്ങി വെച്ചാൽ എവിടെ എത്തിക്കാൻ കഴിയൂല എന്നതുകൊണ്ടാണ് നാളത്തെ നമുക്ക് സംസാരിക്കാനിരിക്കുന്ന വിഷയത്തിലേക്ക് ഞാൻ പ്രവേശിക്കാത്തത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഈ ഒരുമിച്ച് കൂടിയതും പറഞ്ഞതും കേട്ടതും എല്ലാം അവന്റെ പൊരുത്തത്തിലായി നല്ല അമലായി അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. സ്വലാത്തിൽ വെള്ളിയാഴ്ച രാവാണല്ലോ, രണ്ട് മൂന്ന് സ്വലാത്തിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് ദ്വാരക്കാം. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്, സുർ ളരീഹൽ മുസ്തഫാ വസിദ് ഇഖാമതൻ ബിഹി സുർത ഹമീം സാവിയൻ അൻ ഖൽബിക الزلزال زال الصلاة والسلام عليك يا رسول الله والسلام عليك يا حبيب الله. سلسبيلا صار فيه سيد السادات سير سلسبيلا تسقى في الجنات كالسلسال سال الصلاة والسلام عليك يا رسول الله الصلاة والسلام عليك يا حبيب الله. شل شريعة ولا تفشل لذي الشريعة شرعة الشفيع أنفو آديك الأفشال شال الصلاة والسلام عليك يا رسول الله الصلاة والسلام عليك يا حبيب الله.
അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ലക്കൽ ഹംദു യാ റബ്ബി യാ അല്ലാഹു യാ മഅബൂദ് ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹി അലാ കുല്ലി ഹാൽ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം മുബാരിക് അലാ റസൂലിക സയ്യിദിനാ വമൗലാനാ മുഹമ്മദ് വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമുർ റാഹിമീനായ അൽ മലിക്കുൽ ജബ്ബാറായ സർവാധിനാഥനായ അല്ലാഹ്, ഞങ്ങളെ ഒരുമിച്ച് കൂടിയ മജ്ലിസ് നീ കബൂൽ ചെയ്യണേ റഹ്മാനെ. വെള്ളിയാഴ്ച രാവാണ്, ഞങ്ങളെ ദുആഇന് നീ ഇജാബത്ത് നൽകണേ അല്ലാഹ്. പാപികളാണ്, ദോഷികളാണ്, ഇൽമും അമലും കുറഞ്ഞവരാണ്, ഞങ്ങൾക്ക് നീ മാപ്പ് നൽകണേ അല്ലാഹ്. ഞങ്ങളെ മാതാപിതാക്കൾ, ഉസ്താദുമാര്, ഭാര്യ സന്താനങ്ങൾ, സുഹൃത്തുക്കൾ, ശിഷ്യന്മാര്, സഹപാഠികൾ, കുടുംബങ്ങൾ, സഹപ്രവർത്തകർ എല്ലാവർക്കും നീ അഫു നൽകണേ അല്ലാഹ്. ചെറുതും വലുതുമായ മുഴുവൻ പാപങ്ങളും പൊറുത്തു തരണേ അല്ലാഹ്. ഈ മജ്ലിസ് അതിന് നീ കാരണമാക്കി തരണേ അല്ലാഹ്. അർഹമുർറാഹിമാനായ അല്ലാഹ്, ഞങ്ങളെ ഖൽബ് നീ നന്നാക്കി തരണേ അല്ലാഹ്. മഅരിഫത്ത് നൽകി ഞങ്ങളെ ഖൽബിനെ നീ ഉണർത്തി തരണേ അല്ലാഹ്. ഇൽമു ഞങ്ങൾക്ക് കുറവാണ്, നാഫിയ ഇൽമു ഏറ്റി ഏറ്റി തരണേ അല്ലാഹ്. ആ ഇൽമു കൊണ്ട് ഞങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തിലും നീ ഖൈർ നൽകണേ അല്ലാഹ്. നീ ഇൽമു നൽകിയിട്ട് ഖൈർ ഉദ്ദേശിക്കുന്നവരിൽ ഞങ്ങളെയും ഞങ്ങളെ ശിഷ്യന്മാര്, സഹപാഠികൾ, ഉസ്താദുമാര്, സ്നേഹിതർ എല്ലാവരെയും ഉൾപ്പെടുത്തണേ അല്ലാഹ്. അർഹമുർറാഹിമീനായ അല്ലാഹ്, ഞങ്ങൾക്ക് ഭക്ഷണം നൽകിയവർ, ഞങ്ങൾക്ക് ഒത്താശ ചെയ്തവർ, ഞങ്ങളെ സ്നേഹിച്ചവർ, സഹായിച്ചവർ, ഞങ്ങളെ ശബ്ദം ശവിക്കുന്നവർ എല്ലാവരുടെയും വിഷമങ്ങൾ ദൂരീകരിക്കണേ അല്ലാഹ്. പ്രയാസങ്ങൾ അകറ്റി റാഹത്തും സലാമത്തും നൽകണേ അല്ലാഹ്. ധാരാളം ബാധ്യതകളുള്ളവരുണ്ട്, എല്ലാ ബാധ്യതകളും നീ വീട്ടിക്കൊടുക്കണേ അല്ലാഹ്. ശാരീരികമായും മാനസികമായും പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട് റഹ്മാനായ റബ്ബേ, എല്ലാ പ്രയാസങ്ങളും നീക്കിക്കൊടുക്കണേ റഹ്മാനെ. രോഗികളുടെ മുഴുവൻ രോഗങ്ങളും നീ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങളെ കുടുംബക്കാരിൽ, ബാപ്പ ഉമ്മമാരിൽ, ഉസ്താദുമാരിൽ, കൂട്ടുകാരിൽ, ശിഷ്യന്മാരിൽ ആര് എന്ത് ചെറിയ വലിയ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നോ നീ ശിഫ നൽകണേ അല്ലാഹ്. ആജിലായ ശിഫ നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. അർഹമുർറാഹിമീനായ അല്ലാഹ്, ഞങ്ങളെ ശബ്ദം ശവിക്കുന്ന ആളുകൾ നൂറുകൂട്ടം ഹലാലായ ലക്ഷ്യങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ടറിയിച്ചവരാണ്. എല്ലാവരുടെയും ഹലാലായ ലക്ഷ്യങ്ങൾ ഹാസിലാക്കണേ അല്ലാഹ്. ഞങ്ങളെ ഈ സംരംഭത്തെ സഹായിക്കുന്ന, സഹകരിക്കുന്ന ധാരാളം സ്നേഹികളുണ്ട് റബ്ബേ. പലരെയും ഞങ്ങൾ കണ്ടിട്ടില്ല. ഞങ്ങൾ ശബ്ദം ശവിക്കുന്നവർ എല്ലാ ദിവസവും ഓൺലൈനിലൂടെ വന്ന് ആവശ്യങ്ങൾ പറയുന്നവരുണ്ട്, അറിയിക്കുന്നവരുണ്ട്. റബ്ബേ, അറിയിച്ചവരും അറിയിക്കാത്തവരും നീ അറിയുമല്ലോ. എല്ലാവരുടെയും ലക്ഷ്യങ്ങൾ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ.
തടസ്സങ്ങൾ നീക്കിക്കൊടുക്കണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് ഹലാലായ ലായിഖായ ജോലി നൽകണേ അല്ലാ. അർഹമുർറാഹിമീനായ അല്ലാ, ഈ വാട്സപ്പ് ഗ്രൂപ്പിന്റെ വിവിധ തലങ്ങളിൽ ഇരുന്ന് ഖിദ്മത്ത് ചെയ്യുന്ന ഇതിന്റെ നേതാക്കൾ, അഡ്മിനിമാര്, അഡ്വൈസ് ബോർഡ് അംഗങ്ങൾ എല്ലാവർക്കും നീ ബറക്കത്ത് ചെയ്യണേ അല്ലാ. ഖൈർ വർദ്ധിപ്പിക്കണേ റഹ്മാനെ. ദീനിന്റെ ഖിദ്മത്തിൽ ഇഖ്ലാസോടെ നല്ല ഹിമ്മത്തും ഇസ്സത്തുമുള്ള ആഫിയത്ത് നൽകണേ അല്ലാ. നിന്റെ ദീനിനെ ഖിദ്മത്ത് ചെയ്ത കാരണം അവർക്കൊരു തടസ്സവും ഒരു വിഷമവും നീ നൽകല്ലേ അല്ലാ. എല്ലാ രംഗങ്ങളിലും ഫറജും മഖ്റജ് നൽകണേ റഹ്മാനെ. കുടുംബങ്ങളിൽ വലിയ വിശാലത നൽകണേ റഹ്മാനെ. അവരുടെ ആവശ്യങ്ങൾ നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. അർഹമുർറാഹിമീനായ അല്ലാ, കടബാധ്യതയുള്ള ആളുകളുണ്ട് റബ്ബേ, എളുപ്പത്തിൽ നീ വീട്ടിൽ കൊടുക്കണേ റഹ്മാനെ. എല്ലാ കടങ്ങളും മാറ്റി റാഹത്തോടെ ഒരുപാട് അമൽ ചെയ്യാനുള്ള കഴിവ് നൽകണേ റഹ്മാനെ. മരിക്കുന്ന സമയത്തൊരു ഹക്കും ബാക്കിയാക്കി ഞങ്ങളെ നീ മൗത്താക്കല്ലേ അല്ലാ. എല്ലാ സന്ദർഭങ്ങളിലും വലിയ ഇളവും വീഴ്ചയും വലിയ ഇളവും സന്തോഷവും വന്നുകൊണ്ടിരിക്കുന്നു. പരിശുദ്ധമായ makkah യിലും madeena യിലും എത്താൻ വിശുദ്ധമായ ഹജ്ജും ഉംറയും സിയാറത്തും നിർവഹിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. അർഹമുർറാഹിമീനായ അല്ലാഹ്, ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ശിഷ്യന്മാര്, കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ, സഹപാഠികൾ എല്ലാവരെയും നിന്റെ സ്വാലിഹീങ്ങളിൽ പെടുത്തണേ അല്ലാഹ്. ഫാസിഖീങ്ങളിൽ പെടുത്തല്ലേ അല്ലാഹ്, മുനാഫിഖുകളിൽ പെടുത്തല്ലേ അല്ലാഹ്, മുബ്തദിഉകളിൽ പെടുത്തല്ലേ അല്ലാഹ്. റബ്ബേ, ഓരോ സംഗതികളിലും പെട്ടുപോയി ഈമാനും ഇഖ്ലാസും നഷ്ടപ്പെടുന്ന ഹതഭാഗ്യരിൽ പെടുത്തല്ലേ അല്ലാഹ്. എല്ലാ രംഗങ്ങളിലും ഈമാൻ ഓജസ്സോടെ തേജസ്സോടെ കാത്തു സൂക്ഷിക്കാൻ എല്ലാവിധ കഴിവും ഓശാരമായി നീ ഞങ്ങൾക്കും അവർക്കും തരണേ അല്ലാ. അർഹമുർറാഹിമീനായ അല്ലാ, മരിക്കുന്നതിന്റെ മുമ്പൊരു സെക്കൻഡ് പോലും ഇസ്ലാമിൽ നിന്ന് എന്ത് വിഷയത്തിന് വേണ്ടിയാണെങ്കിലും രാജിയാകുന്ന ദുർഘടമായ അവസ്ഥ ഞങ്ങളിലോ പറയപ്പെട്ടവരിലോ ഒരാളിലും നീ നൽകല്ലേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ സ്നേഹിക്കുന്ന, ഞങ്ങളെ ശബ്ദം ശവിക്കുന്ന എല്ലാ മുഅ്മിനീങ്ങൾക്കും മുഅ്മിനാത്തുകൾക്കും എല്ലാവിധ ബറക്കത്തും ദായിമാക്കി നൽകണേ റഹ്മാനെ. അവരുടെ എല്ലാ കാര്യങ്ങളിലും നീ അവർക്ക് തുണയാകണേ അല്ലാ. ആദരവായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഞങ്ങൾ ചൊല്ലിയ സ്വലാത്ത് തിരുഹദറത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാ. അവിടുത്തെ ശറഫാക്കപ്പെട്ട നോട്ടം ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. ഞങ്ങളെത്ര ഹതഭാഗ്യരാണെങ്കിലും എത്ര സാധുക്കളാണെങ്കിലും പാപികളാണെങ്കിലും മിസ്കീന്മാരാണെങ്കിലും സ്വലാത്തും മദ്ഹും ഇവിടെ പറഞ്ഞ ഇൽമും ആയത്തും ഹദീസും ഒക്കെ പരിഗണിച്ച് ദുആന നീ കബൂലാക്കി തരണേ അല്ലാ.
ഞങ്ങൾക്ക് നേരെ ഞങ്ങൾ ഉസ്താദുമാര്, ശിഷ്യന്മാര്, ദർസ് സ്ഥാപനങ്ങൾ, സംരംഭങ്ങൾക്ക് നേരെ വരുന്ന എല്ലാവിധ സിഹറും ഐനും ലാനത്തും ഐനത്തും ഒക്കെ നീ ബാത്തിലാക്കണേ അല്ലാ. സർവ്വ ശർറിൽ നിന്നും ഞങ്ങളെ നീ കാക്കണേ അല്ലാ. ഞങ്ങളെ ഉസ്താദുമാര്, നേതാക്കൾ, സാദാത്തുക്കൾ, ഉമറാക്കൾ, സുഹൃത്തുക്കൾ, മുഹിബ്ബീങ്ങൾ എല്ലാവരെയും നീ കാക്കണേ അല്ലാ. മരണം ഖൈറാകുന്ന നേരത്ത് നല്ലതുമായി ബന്ധപ്പെടുന്നതിനിടയിൽ ഏറ്റവും നല്ല കലിമ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഖൈറായ നിലക്ക് ചൊല്ലി ഞങ്ങളെ നേതാവ്, ലോകത്തിന്റെ നേതാവ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട് സന്തോഷപൂർവം പിരിയാൻ ഭാഗ്യം തരണേ അല്ലാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.